നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
LDF Thiruvilwamala west local കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. സിപിഐഎം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ വിജയത്തിനായി LDF Thiruvilwamala west local കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. തിരുവില്വാമല ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സിപിഐഎം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ എന്താ ചെയ്തത്? നിങ്ങൾക്കൊക്കെ പ്രവർത്തകരല്ലേ, ഓർമ്മയില്ലേ? നമ്മൾ എന്താ പറഞ്ഞത്? ഹിന്ദുവിന് വോട്ട് ചെയ്യണം, മുസ്ലിം വോട്ട് ചെയ്യണം എന്നാണോ നമ്മൾ പറഞ്ഞതല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞത്, 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ 600 കാര്യങ്ങൾ പ്രകടന പത്രികയിൽ വെച്ചിരുന്നു. ഈ 600 കാര്യങ്ങളിൽ 570 കാര്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കി. 30 കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റാതിരുന്നത് ഈ നൂറ്റാണ്ടിലെ മഹാപ്രളയം, 2018-ലെ, 2019-ലെ പ്രളയം, 2019 മുതൽ ആരംഭിച്ച കോവിഡ് മഹാമാരി. അതുകൊണ്ട് ഞങ്ങൾക്ക് 30 കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചില്ല, അല്ലേ? അതാണ് നമ്മൾ പറഞ്ഞത്. വീണ്ടും അധികാരത്തിൽ വന്നാൽ നമ്മൾ പ്രകടന പത്രികയിൽ 900 കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വോട്ട് ചെയ്യൂ എന്നാണ് നമ്മൾ പറഞ്ഞത്. അതുകൊണ്ടാണ് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ 40 കൊല്ലത്തിന് ശേഷം ഭരിക്കുന്ന കക്ഷിക്ക് തുടർ ഭരണം ലഭിച്ചത്. ബിജെപി അങ്ങനെയല്ലേ പറയേണ്ടത്? യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി അതല്ലേ പറയേണ്ടത്? ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 10 കൊല്ലമായി ഇന്ത്യ രാജ്യത്തുണ്ടായ വികസനം, രാജ്യത്തുണ്ടായ പുരോഗതി, പാവപ്പെട്ട മനുഷ്യരുടെ വരുമാനത്തിലുണ്ടായ വർധനവ്, കാർഷിക മേഖലയിലുണ്ടായ വികാസം, ഇതല്ലേ പറയേണ്ടത്? അത് പറയാൻ അവർക്കില്ല. അവർ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളൊന്നും നടപ്പിലാക്കിയിട്ടില്ല. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ എന്താ പറയുന്നത്? നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി അല്ലേ? നരേന്ദ്രമോദിയുടെ ഇതിനു മുമ്പ് തന്ന ഗ്യാരണ്ടിയൊക്കെ പോയി. അതല്ലേ തൃശ്ശൂർ വന്ന് മോദിജി പറഞ്ഞതില്ലേ? ഇത് തൃശ്ശൂർക്കാർക്ക് മോദിജി പറയുന്ന ഗ്യാരണ്ടി. എന്താ ഗ്യാരണ്ടി? നേരത്തെയുള്ള തെരഞ്ഞെടുപ്പിൽ അവർ പറഞ്ഞ ഗ്യാരണ്ടി നിങ്ങൾ മറന്നുപോയിട്ടുണ്ടല്ലേ? ഗൗരി ടീച്ചർ ഓർമ്മയുണ്ടോ? 15 ലക്ഷം രൂപ തരുന്ന ടീച്ചറോട് പറഞ്ഞത് ഓർമ്മയുണ്ടോ? മറന്നില്ല ടീച്ചർ? ഇതാർക്കെങ്കിലും കിട്ടി? ഇന്ത്യക്കാരുടെ കള്ളപ്പണം വിദേശ ബാങ്കുകളിൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. സ്വിസ് ബാങ്കിൽ ആ കോർപ്പറേറ്റുകളുടെ കള്ളപ്പണം, ബാങ്കിൽ നിക്ഷേപിക്കപ്പെട്ട കള്ളപ്പണം ഞങ്ങൾ പിടിച്ചെടുത്ത് ബിജെപി അധികാരത്തിൽ വന്നാൽ അത് ഇന്ത്യയിലെ സാധാരണ ജനങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് കൊണ്ടുവരും, 15 ലക്ഷം രൂപ വീതം. പിന്നെന്താണ് പറഞ്ഞത്? നമ്മുടെ രാജ്യത്തെ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളോട് പറഞ്ഞു, ഈ രാജ്യത്തെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വേണ്ടി പ്രതിവർഷം 2 കോടി തൊഴിൽ ദിനങ്ങളാണ്. 2 കോടി, ഒന്നും രണ്ടുമല്ല, 2 കോടി തൊഴിൽ സൃഷ്ടിക്കും. ഇതാണ് ചെറുപ്പക്കാർക്ക് നൽകിയ വാഗ്ദാനം. അതിനുദാഹരണമായി പറഞ്ഞത് ഗുജറാത്ത് വലിയ തോതിൽ വികസിച്ചു, അല്ലെ? വലിയ വികസനമുണ്ടായി. ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്നതോടുകൂടി നമ്മുടെ രാജ്യത്തിന്റെ വ്യവസായ രംഗത്ത് വലിയ വളർച്ചയുണ്ടാവും, നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് തൊഴിൽ ലഭിക്കുമെന്നാണ് പറഞ്ഞത്.
CPI local committee secretary K R Sathyan അധ്യക്ഷനായിരുന്നു. CPIM area committee secretary K Nandakumar, area committee അംഗം കെ പി ഉമാശങ്കർ, കേരള കോൺഗ്രസ് എം നേതാവ് ഷാജി ആനിത്തോട്ടം, CPIM west local committee secretary Manoj Kumar, CPI ജില്ലാ കൗൺസിൽ അംഗം അരുൺ കാളിയത്ത്, ആർജെഡി നേതാവ് പി ജി കൃഷ്ണൻകുട്ടി, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ദീപ എസ് നായർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Thiruvilwamala.